Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വാഗമണിൽ പുതിയതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള 20 സെൻറ്റ് സ്ഥലവും താമസയോഗ്യമായ വീടുമാണ്. സ്ഥലത്ത് നിന്നാൽ നമുക്ക് അതിമനോഹരമായ വ്യൂ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. തേയിലത്തോട്ടങ്ങളും മലകളുടെയും താഴ്വാരങ്ങളുടെയും അതിമനോഹരമായ വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. നല്ല തണുപ്പും കോടമഞ്ഞും നല്ല കാലാവസ്ഥയും ലഭിക്കുന്ന ഭൂപ്രദേശമാണിത്. സ്ഥലത്തിൻ്റെ എല്ലാ പേപ്പർ ഭാഗങ്ങളും വളരെ ക്ലിയറാണ്. റിസോർട്ടുകൾക്കും വില്ല പ്രോജക്റ്റുകൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. നിരപ്പായ ഭൂപ്രദേശമാണ്. ഈ വസ്തുവിന് ചോദിക്കുന്ന വില 26 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. എല്ലാ പട്ടയ ഭൂമിയാണ്. സ്ഥലം കാണുവാനും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.